ഇത് ഒരു പിതാവ് മകനെഴുതിയ കത്താണ്. പക്ഷേ വാക്കുകൾക്കപ്പുറത്ത് ഇതൊരു ഹൃദയത്തിന്റെ പാഠമാണ്. മകനേ, ഞാൻ കേട്ടു നീ ചെറു കവാടം വഴിയാണ് പുറത്തു പോകാറുള്ളത് എന്ന്. അങ്ങനെ ചെയ്താൽ ജനങ്ങൾ വിചാരിക്കും ഇവൻ അവരെ ഒഴിവാക്കുന്നവനാണ് എന്ന്. പക്ഷേ മകനേ, ഞാൻ ആഗ്രഹിക്കുന്നത് വേറെ ഒന്നാണ്. നീ വലിയ കവാടം വഴിയാണ് പുറപ്പെടേണ്ടത്. അങ്ങനെ നിന്നെ കാണുന്നവർക്ക് പ്രതീക്ഷയുണ്ടാവട്ടെ, ഇവനെ കണ്ടാൽ സഹായം കിട്ടുമെന്നൊരു ചിന്തയെങ്കിലും. മകനേ, എപ്പോഴും നിന്റെ പക്കൽ അല്പം പണം വെക്കണം. ആരെങ്കിലും ചോദിച്ചാൽ കൈ തുറക്കാൻ മടിക്കരുത്. അൻപത് ദിനാറിൽ കുറവായി ഒരിക്കലും നൽകരുത്. ബന്ധുക്കൾ ചോദിച്ചാൽ ഇരുപത്തഞ്ച് ദിനാറിൽ കുറവായി നൽകുകയുമരുത്. മകനേ, ഇവിടെ അളവല്ല പ്രധാനം, മനസ്സാണ് പ്രധാനപ്പെട്ടത്. ആരും നിന്റെ വാതിൽ അടഞ്ഞതായി തോന്നരുത്. ദാനം ചെയ്യുന്നതുകൊണ്ട് നീ ദാരിദ്ര്യത്തിലാകില്ല, മറിച്ച് നിന്റെ ഹൃദയം സമാധാനത്തോടെ നിറയും. ദാനം കുറയുന്നില്ല, ഉയർത്തുന്നതാണ്. നൽകിയാൽ കുറയുന്നത് പണമല്ല, വളരുന്നത് മനസ്സിന്റെ സമാധാനമാണ്. ദാനം ദരിദ്രനാക്കില്ല, അതാണ് മനുഷ്യനെ മഹാനാക്കുന്നത്.